പ്രണയബന്ധത്തിൽ നിന്ന് പിന്മാറിയതിന്റെ വൈരാഗ്യത്തിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ സ്വകാര്യ ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ച കേസിൽ വണ്ടൂർ വാണിയമ്പലം മാട്ടുക്കുളം സ്വദേശിക്കെതിരെ വണ്ടൂർ പോലീസ് കേസെടുത്തു. കഴിഞ്ഞ ദിവസം പെൺകുട്ടി സ്റ്റേഷനിലെത്തി പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് പോക്സോ പ്രകാരം കേസെടുത്തത്. വാണിയമ്പലം മാട്ടുക്കുളം സ്വദേശി ആലിക്കപ്പറമ്പിൽ റാഷിദിനെതിരായാണ് കേസെടുത്തത്. പ്രതി നിലവിൽ സൗദി അറേബ്യയിലാണ്. രണ്ടു വർഷം മുമ്പാണ് പെൺകുട്ടി പ്ലസ് വണ്ണിന് പഠിക്കുന്ന സമയത്ത് പ്രണയത്തിൽ നിന്ന് പിന്മാറിയത്. തുടർന്നാണ് പ്രതി പെൺകുട്ടിയുടെ സ്വകാര്യ ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാം വഴി പ്രചരിപ്പിക്കാൻ തുടങ്ങിയത്. പെൺകുട്ടി പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടും പ്രതി വിവിധ അക്കൗണ്ടുകൾ വഴി ചിത്രങ്ങൾ പ്രചരിപ്പിച്ചതോടെയാണ് പെൺകുട്ടി വണ്ടൂർ പോലീസിൽ പരാതി നൽകിയത്. പ്രതിക്കെതിരെ വണ്ടൂർ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. E channel news, Wandoor.
Kavitha gold and diamonds അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam eighteen rose gold light weight ആഭരണങ്ങളുടെ exclusive launch. ഓഫറിന്റെ ഭാഗമായി ഒരു ഭാഗ്യശാലിക്ക് ബമ്പർ പ്രൈസായി ഒരു മാരുതി സ്വിഫ്റ്റ് ഡിസയർ കാറും അഞ്ച് ഭാഗ്യശാലികൾക്ക് ഗൃഹോപകരണങ്ങളും സമ്മാനം. ഫെസ്റ്റിവലിന്റെ ഭാഗമായി എല്ലാ ആഭരണ ശ്രേണികൾക്കും ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ പതിനഞ്ച് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെ മാത്രം. കവിത gold and diamonds.